Hi all, welcome to Football Arena. റയലിൻ്റെ Brazilian super താരമായ Vinicius ജൂനിയർക്ക് ഏറ്റവും കൂടുതൽ വിമർശനങ്ങൾ ലഭിക്കാറുള്ളത് അദ്ദേഹത്തിൻ്റെ പെരുമാറ്റത്തിൻ്റെ പേരിലും ആറ്റിറ്റ്യൂഡിൻ്റെ പേരിലുമാണ്. അതായത് എതിർ താരങ്ങളെയും എതിർ ആരാധകരെയും നല്ല രൂപത്തിൽ പ്രകോപിപ്പിക്കുന്ന ഒരു താരമാണ് Vinicius ജൂനിയർ. റഫറിമാരോടും ഇദ്ദേഹം വലിയ രൂപത്തിൽ വാഗ്വാദങ്ങളൊക്കെ നടത്താറുണ്ട്. അതുകൊണ്ട് തന്നെ വലിയ വിമർശനങ്ങൾ ഇക്കാര്യത്തിൽ വിനീഷ്യസിന് ലഭിക്കാറുണ്ട്. റയലിൻ്റെ ലെജൻഡായ ടോണി ക്രൂസും ഇക്കാര്യം തുറന്നു പറഞ്ഞിട്ടുണ്ട്. അതായത് Vinicius ജൂനിയറുടെ പെരുമാറ്റം അത് ടീമിനെ നല്ല നെഗറ്റീവായിക്കൊണ്ട് ബാധിച്ചിട്ടുണ്ട്. എല്ലാവരും തങ്ങൾക്കെതിരെ തിരിയാനുള്ള കാരണം അത് വിനിയുടെ പെരുമാറ്റമായിരുന്നു. അത് നിർത്താൻ, അതല്ലെങ്കിൽ അത് നല്ല രൂപത്തിലാക്കാൻ താൻ ഒരുപാട് തവണ Vinicius ജൂനിയറെ ഉപദേശിച്ചിട്ടുണ്ട് എന്നൊക്കെയാണ് Toni Kroos പുതിയ അഭിമുഖത്തിൽ പറഞ്ഞിട്ടുള്ളത്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: വിനീഷ്യസിന്റെ കളിക്കളത്തിലെ ആ പെരുമാറ്റവും ആറ്റിറ്റ്യൂഡും നിർത്താൻ ഞാൻ ആവശ്യപ്പെട്ടിരുന്നു. കാരണം അദ്ദേഹത്തിന്റെ പെരുമാറ്റം ടീമിനെ മൊത്തത്തിൽ ബാധിച്ചു എന്നെനിക്ക് തോന്നിയിരുന്നു. അത് കാരണം എതിരാളികളും എതിർ ആരാധകരും റഫറിമാരും ഞങ്ങൾക്കെതിരെ തിരിഞ്ഞു. അദ്ദേഹത്തിന്റെ പെരുമാറ്റം കാരണം എല്ലാവരും ഞങ്ങൾക്കെതിരെയായിരുന്നു. കളിക്കളത്തിൽ ഒരുപാട് തവണ അവനെ ശാന്തനാക്കാൻ ഞാൻ ശ്രമിച്ചിട്ടുണ്ട്. കളിയിൽ മാത്രം ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ ഞാൻ അവനോട് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ പല സന്ദർഭങ്ങളിലും വിനിക്ക് അവന്റെ നിയന്ത്രണം നഷ്ടമാകും. വിനി, നീ മികച്ച താരമാണ്, നിനക്ക് ഇതിന്റെ ആവശ്യമൊന്നുമില്ല എന്ന് ഞാൻ ഒരുപാട് തവണ അവനോട് പറഞ്ഞിട്ടുണ്ട്. ഇതാണ് Toni Kroos പറഞ്ഞിട്ടുള്ളത്. അതായത് Vinicius ജൂനിയർക്ക് ഇക്കാര്യത്തിൽ താൻ വലിയ ഉപദേശങ്ങളൊക്കെ നൽകിയിരുന്നു, അദ്ദേഹത്തെ നല്ല രീതിയിലേക്ക് കൊണ്ടുവരാൻ താൻ ശ്രമിച്ചിരുന്നു എന്നാണ് Toni Kroos പറഞ്ഞിട്ടുള്ളത്. വിനീഷ്യസിന് ഒരുപാട് യെല്ലോ കാർഡുകൾ ഇതിന്റെ പേരിലൊക്കെ ഇപ്പോൾ ലഭിക്കാറുണ്ട്. ഏതായാലും സാബി അലോൺസോ വന്നതിന് ശേഷം Vinicius ജൂനിയർ അത്ര ഹാപ്പിയല്ല. പരിശീലകനായ സാബി അലോൺസോയുമായി അദ്ദേഹത്തിന് അസ്വാരസ്യങ്ങളുണ്ട് എന്നാണ് സ്പാനിഷ് മാധ്യമങ്ങൾ കണ്ടെത്തിയിട്ടുള്ളത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.